ഇത് നമ്മൾ കണ്ണൂരേക്ക് പോകേണ്ടതാണ്. അപ്പൊ കണ്ണൂരേക്ക് പോകേണ്ടതുകൊണ്ട് അതായത് ഇവിടെ വരുന്നവർക്ക് ബിരിയാണി കൊടുത്ത് വിരിച്ചതല്ല.
പ്രേക്ഷകരെ, രണ്ട് വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കാം. ബിരിയാണിക്കിടയിൽ മൈക്കിന്റെ കോലിട്ട് കറക്കി ക്യാമറ കണ്ണുകളിലൂടെ അതിലേതെങ്കിലും ജന്തുവിന്റെ എല്ലോ പൂടയോ ഉണ്ടോ എന്ന് ചികഞ്ഞ തികച്ചും മ്ലേച്ഛമായ ജിഹാദി ജേർണലിസം, അതിനെ വരച്ചു കാട്ടുകയാണ് ഞങ്ങൾ. BJPക്കാരൻ ബിരിയാണി കഴിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? വീഴും എന്ന് തന്നെയാണ് നമ്മുടെ നാട്ടിലെ ജിഹാദി സ്തുതിപാഠകരുടെ കണ്ടുപിടുത്തം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കെതിരെ പ്രതിഷേധ മാർച്ച് നടത്തിയ വനിതാ യുവമോർച്ച വിഭാഗത്തിനു പിന്നാലെ ഒരു ജിഹാദി ചാനലിന്റെ ക്യാമറ കണ്ണുകൾ കഴിഞ്ഞ ദിവസം ചികഞ്ഞത് ബിരിയാണിയിലെ കോഴിക്കാലും ബീഫ് കഷ്ണങ്ങളും. സെക്രട്ടേറിയറ്റ് നടയ സ്ത്രീകളുടെ പിന്നാലെ അവരുടെ പൊതിക്കകത്ത് ബിരിയാണിയാണോ, ആണെങ്കിൽ തന്നെ അത് വെജാണോ നോൺ വെജാണോ എന്നറിയാൻ പോയ ഒരു ജിഹാദി മാപ്രയെ വെള്ളം കുടിപ്പിച്ചത് ഒരു കണ്ണൂർക്കാരി. ഈ സ്ത്രീ ആരാണ് എന്നറിയില്ല. എന്തായാലും അവർ വളരെ കൃത്യമായ മറുപടി തന്നെ ആ ജിഹാദി മാപ്രയ്ക്ക് നൽകി. അണ്ണാക്കിൽ തന്നെ അവർ കൊടുത്ത ആ മറുപടിയുടെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
സമരത്തിന് വന്നവർക്ക് കണ്ടോ, നിറയെ ബിരിയാണിയാണ്. ബിരിയാണിയും വെള്ളവും. വെജിറ്റബിൾ തന്നെയാണോ നോക്കിയോ?
എന്തോന്ന് നോക്കിയില്ല.
ബിരിയാണി ഇല്ല. എന്ത് ബിരിയാണിയാണെന്ന് അറിയത്തില്ല. എന്ത് ബിരിയാണിയാണെന്ന് അറിയത്തില്ല.
ഇത് നമ്മൾ കണ്ണൂരേക്ക് പോകേണ്ടതാണ്. അപ്പൊ കണ്ണൂരേക്ക് പോകേണ്ടതുകൊണ്ട് നമുക്ക് ട്രെയിനിന് വേണ്ടി ഫുഡ് ആവശ്യമാണ്.
ട്രെയിന്.
അതിന് വേണ്ടിയിട്ടുള്ള ഫുഡാണിത്. അല്ലാതെ ഇവിടെ വരുന്നവർക്ക് ബിരിയാണി കൊടുത്ത് വിരിച്ചതല്ല.
ശബരിമലയെ താഴ്ത്തിക്കെട്ടാൻ, ഹിന്ദുവിനെ അപമാനിക്കാൻ, BJPയെ കരിവാരിത്തേക്കാൻ ഭക്ഷണത്തിനകത്ത് രാഷ്ട്രീയം ചികഞ്ഞ് കരുതിക്കൂട്ടി നടന്ന ആസൂത്രണമായ ശ്രമമാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് പടിക്കൽ കണ്ട ബിരിയാണി ഹണ്ടിംഗ് ദൃശ്യങ്ങൾ. കഴിക്കുന്ന ഭക്ഷണത്തിൽ വരെ ക്യാമറ കണ്ണുകൾ ടോർച്ചടിക്കുന്നത് പോലെ ഇറങ്ങിച്ചെന്ന് നടത്തിയ മ്ലേച്ഛമായ ജേർണലിസം. ഇനി പ്രേക്ഷകനെ മറ്റൊരു വീഡിയോ ദൃശ്യം കാണിക്കാം. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി മനോജ് പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. ശരണം വിളിക്കുന്നവർ ബിരിയാണി കഴിച്ചാൽ മനോജിന് എന്താണ് നഷ്ടം? ഇവിടെ ഭക്ഷണം കഴിക്കുന്ന വനിതാ യുവമോർച്ച പ്രവർത്തകരുടെ പാത്രത്തിനുള്ളിൽ ഊളിയിട്ട് പോവുകയാണ് ക്യാമറ കണ്ണുകൾ. സമരം ചെയ്യുന്നവർ സമരത്തിനിടയിൽ കട്ടൻ ചായയും പരിപ്പുവടയും കഴിക്കുന്ന നാടാണിത്. ഈ നാട്ടിൽ BJPയുടെ സമരം നടക്കുമ്പോൾ മാത്രം ഇവർക്ക് എന്താണ് പ്രശ്നം? അവരുടെ ഭക്ഷണത്തിലെ രാഷ്ട്രീയവും സ്വഭാവവും ചെയ്യുന്നവർ ആർക്ക് വേണ്ടിയാണ് ഈ പെടാപ്പാടുപെടുന്നത്? ഇനി എങ്ങാനും ആ ബിരിയാണിയിൽ ഒരു കോഴിക്കാലോ ആടിന്റെ എല്ലോ പോത്തിന്റെ കരളോ കണ്ടിരുന്നു എങ്കിൽ ശബരിമല സമരം പൊളിഞ്ഞേ എന്ന് അവർക്ക് മുറവിളി കൂട്ടാമായിരുന്നു. നാണം കെട്ട മാധ്യമ പ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൽ കണ്ടത്. കഴിക്കുന്ന ഭക്ഷണം ഏതുമാകട്ടെ, അതിൽ മതവും രാഷ്ട്രീയവും പാടില്ല എന്ന് പറഞ്ഞവർ തന്നെയാണ് ബിരിയാണി ബീഫ് എന്ന് പറയിക്കാൻ കഴിഞ്ഞ ദിവസം ഭഗീരഥ പ്രയത്നം നടത്തിയത്. BJPക്കാർക്ക് ബിരിയാണിയും കുഴിമന്തിയും ഒക്കെ നിഷിദ്ധമാണ് എന്ന മട്ടിലാണ് ജിഹാദി ചാനൽ വാർത്ത അവതരിപ്പിച്ചത്. ബിരിയാണി പൊതി കണ്ടു എങ്കിലും അതിനുള്ളിലെ ഇറച്ചി കഷ്ണം ഹറാമാണോ എന്ന തിരച്ചിലായിരുന്നു ക്യാമറ കണ്ണുകൾ. അഥവാ ബീഫ് ബിരിയാണി എങ്ങാനും തടഞ്ഞാൽ ദേശീയ വാർത്തയാക്കാമല്ലോ എന്ന അത്യാഗ്രഹം. സെക്രട്ടേറിയറ്റിലെ മറ്റു പ്രതിഷേധങ്ങളിലൊന്നും ഇങ്ങനെ ഭക്ഷണപ്പൊതി തപ്പി നടക്കുന്ന റിപ്പോർട്ടിംഗ് ഇതുവരെ കണ്ടിട്ടില്ല. പഴയൊരു കാര്യം ഓർമ്മ വരുന്നു. സോളാർ സമരത്തിൽ സഖാക്കൾ സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ബിരിയാണിയും തിന്ന് റോഡിൽ വിസർജിച്ചിട്ട് നിറച്ചിട്ടും ക്യാമറ കണ്ണുകൾ ആ വഴിക്ക് പോയോ എന്ന ചോദ്യം ഉയരുകയാണ്. ആരുടെ ഭക്ഷണവും വിസർജ്യവുമാണ് തപ്പിപ്പോകേണ്ടത് എന്ന കാര്യത്തിൽ ജിഹാദി ഇടത് റിപ്പോർട്ടർമാർക്ക് പ്രത്യേക വകതിരിവുണ്ട് എന്ന് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. എന്തായാലും വളരെ മോശമായ ഒരു ഇടപെടലായി പോയി. പക്ഷെ അവരുടെ ആരുടെയും ആ ഒരു ഇടപെടൽ വിജയിച്ചില്ല എന്ന് തന്നെ വേണം കൃത്യമായി പറയാൻ. ഉച്ചയ്ക്ക് യാത്രക്കിടയിൽ ട്രെയിനിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ വാങ്ങിച്ചവരുടെ പൊതിയിൽ പോലും ഇത് എന്ത് ബിരിയാണി എന്ന് ചോദിച്ച് നാണം കെട്ട് നടക്കുന്ന മാപ്രകളെയാണ് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് പടിക്കൽ കാണാൻ സാധിച്ചത്. News desk Karma News.